സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കവേ സ്കൂൾ വിപണികൾ സജീവമായി. കുട്ടികളെ ആകർഷിക്കാൻ കുടകളിലും ബാഗുകളിലും പുതിയ ട്രെൻഡുകൾ പരീക്ഷിക്കുകയാണ് കമ്പനികൾ.
വിവിധ വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള കുടകളും ബാഗുകളുമാണ് സ്കൂൾ വിപണിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
നല്ല വിപണി നല്ല ഉഷാറായിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. എല്ലാ കച്ചവടക്കാർക്കും അതേമാതിരി കച്ചവടം കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ ബാഗ്, എല്ലാ സൈസ് ബാഗുണ്ട്. പിന്നെ നോട്ട്ബുക്കിനാണെന്നുണ്ടെങ്കിൽ ഒന്നിനൊന്ന് ഫ്രീ, അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് കമ്പനിക്കാരായിട്ട് മത്സരമാണ്. ഇപ്പോൾ പല കമ്പനീൻ്റെ ബുക്ക്, ഒരു അഞ്ചെട്ട് കമ്പനീൻ്റെ ബുക്ക് ഞങ്ങളെടുത്തുണ്ട്. കമ്പനി സാധനം, ബ്രാൻഡഡാണ് ഞങ്ങൾക്ക്. പിന്നെ ടപ്പർവെയറിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, പിന്നെ കിച്ചൺ ഐറ്റംസ്. ഇത് ആജീവനാന്ത ഗ്യാരണ്ടിയാണ്. എടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ നിന്നല്ല, വേറെ എവിടെ നിന്നോ വാങ്ങിയത് പൊട്ടിയോ ലീക്കായത് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളത് മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആ ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. വേറെ പീസാണ് കൊടുക്കുക, പുതിയത് ഫ്രഷ് പീസ്. ഒരു 40 കൊല്ലം പഴക്കമുള്ളത് വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളത് തിരിച്ച് വേറെ കമ്പനിയോട് പറഞ്ഞിട്ട് അവർക്ക് വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട പറഞ്ഞല്ലോ, പിന്നെ വാട്ടർ ബോട്ടിൽ, പെൻസിൽ ബോക്സ്. ഇപ്പോൾ പെൻസിൽ ബോക്സ്, പൗച്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണ്. അതിപ്പോൾ എല്ലാം കാണിച്ചു തരാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസം തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലഞ്ച് കിറ്റ്, ലഞ്ച് കിറ്റ് ചൂട് നിൽക്കുന്നതുണ്ട്. അതിൻ്റെ ഉള്ളിലിട്ട ഉച്ച വരെ ചൂട് നിൽക്കും. അത് ഇപ്പോൾ കുട്ടികൾ വാങ്ങുന്നു, അതിൻ്റെ കൂടെ തന്നെ ഓഫീസിൽ പോകുന്നവരും അത് കൊണ്ടുപോകാൻ തുടങ്ങി. അതുകൊണ്ട് അതിനും നല്ല പിന്നെ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ വന്നിട്ടാണെങ്കിൽ പഴയ മാതിരിയല്ല. ഇപ്പോൾ ക്വാളിറ്റി ഉള്ളത് മാത്രം നോക്കിയിട്ടേ കുട്ടികൾ വാങ്ങുള്ളൂ.
ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ രൂപത്തിലുള്ള ബാഗുകൾക്കാണ് കുട്ടികൾക്കിടയിൽ ഏറെ ഡിമാൻഡ്. പുസ്തകങ്ങൾ കൊണ്ടുപോകുന്ന ബാഗുകൾക്ക് പുറമെ കുടിവെള്ളവും ഭക്ഷണവും കൊണ്ടുപോകാനായി പ്രത്യേക ബാഗുകളും വിപണിയിലുണ്ട്. 250 രൂപ മുതലാണ് ബാഗുകളുടെ വില. ഭക്ഷണം കൊണ്ടുപോകുന്ന പാത്രങ്ങളിൽ സ്റ്റീൽ പാത്രങ്ങൾക്കാണ് ഇപ്പോൾ ഏറെ ഡിമാൻഡ്. പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകുന്നത് മിക്ക സ്കൂളുകളും വിലക്കിയതിനാൽ സ്റ്റീൽ ബോട്ടിലുകൾക്കും ഏറെ ഡിമാൻഡുണ്ട്. കുടകളിലാണ് എല്ലാ വർഷവും പുതുമ നിറയുക. നാനോ കുടകൾ മുതൽ ട്രാൻസ്പെറന്റായ കുടകൾ വരെ വിവിധതരം കുടകളാണ് ഇത്തവണയും വിപണി കീഴടക്കിയിരിക്കുന്നത്. ACV news, Kozhikode.